ഹരി.
പേര് ഹരി.
പേര് ഹരി.
വീഡിയോസിൽ കണ്ടി വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ കറക്റ്റ് ആയിട്ട് പേര് അറിയില്ല.
കറക്റ്റായിട്ട് പറയാന്ന് വെച്ചാൽ ഞാൻ വലുതായിട്ട് വന്നിട്ടില്ല വീഡിയോയിലൊന്നും.
ആ
പിന്നെ അറിയപ്പെടാനായിട്ട് ഞാൻ വലുതായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഞാൻ പിന്നെ ഇവരോട് പണ്ട് തൊട്ടേ വീഡിയോ ചെയ്യുന്ന സമയം തൊട്ടേ ഉണ്ട്.
ഉണ്ട്.
പണ്ട് ആ ഫ്രണ്ട്ഷിപ്പ് ആയാലും അതും വീഡിയോ ചെയ്യുന്നവരായാലും ഞാൻ പണ്ട് തൊട്ടേ കൂടെ തന്നെ ഉണ്ട്, ഇപ്പോഴും
അപ്പൊ അമ്പാടിയുടെ ഫ്രണ്ടാണ്.
ഫ്രണ്ടുമാണ്.
ആ അടിപൊളി. അപ്പം നമ്മുടെ താരം നടുക്കിരിക്കുന്ന കുഞ്ഞുകുട്ടിയാണ് അല്ലേ? പേരെന്തായിരുന്നു?
അവന്തിക.
അവന്തിക. അവന്തികേനെ ഞാൻ കാണുന്നത് പൊന്മാനിലാണ് അല്ലേ?
ഉം.
ഒന്ന് സിനിമയിലൊക്കെ അഭിനയിച്ചു.
ആ.
ആ എങ്ങനെ ചാൻസ് കിട്ടിയേ?
ഓഡീഷൻ അറ്റൻഡ് ചെയ്ത്.
ഓഡീഷന് പോയി സെലക്ട് ചെയ്തു.
ഉം. ആ.
എന്താ അവര് ചെയ്യിപ്പിച്ചെന്താ? ഓഡീഷൻ എന്താ ചെയ്യിപ്പിച്ചേ?
എന്ന് വെച്ചാല് മാർക്കിന്റെ ആയിരുന്നു. സ്കൂളിൽ നിന്ന് വന്നിട്ട് മാർക്ക് കുറഞ്ഞിട്ട് ടൂറിന് പോട്ടേന്ന് ചോദിച്ചപ്പം വഴക്ക് പറഞ്ഞിട്ട് കരയുന്ന ഇതായിരുന്നു.
കരയുന്ന സീനായിരുന്നു.
ഉം.
അടിപൊളിയായിട്ട് ചെയ്തോ?
ഉം.
അപ്പൊ സെലക്ട് ആയി. എങ്ങനെ ഉണ്ടായിരുന്നു സിനിമയിലെ എക്സ്പീരിയൻസ്?
കൊള്ളാം. ജ്യോതിശങ്കർ സാറൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാ. പിന്നെ എന്തുവായിരുന്നു, ബേസൽ സാറൊക്കെ ഇരുന്ന് മാത്സ് ഒക്കെ പഠിപ്പിച്ച്.
മാത്സ് ഒക്കെ പഠിപ്പിച്ചു തന്നു.
ആ, ഭയങ്കര എൻജോയ് ആയിരുന്നു സെറ്റിലൊക്കെ.
ആ
പറ, ബാക്കി പറ.
അഭിനയിക്കാൻ ഇഷ്ടമാണോ? അഭിനയിക്കാൻ ഇഷ്ടമാണോ?
ആ,
സിനിമയിലാണോ ഇഷ്ടം?
എല്ലാം ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാ. ആരുടെ കൂടെ അഭിനയിക്കണം എന്ന് ആഗ്രഹം?
എല്ലാവരുടെ കൂടെ അഭിനയിക്കണമെന്ന് അങ്ങനെയൊന്നുമില്ല.
എന്നാലും ഒരു ഒരു നടൻ കാണുമല്ലോ ഇഷ്ടപ്പെട്ട നടൻ.
വിജയുടെ കൂടെ.
വിജയുടെ കൂടെ അഭിനയിക്കണമെന്നാണോ? ആര് മോളായിട്ട് അഭിനയിക്കണോ?
ഉം.
അഭിനയിക്കണം. അപ്പൊ ആഗ്രഹം എന്തായാലും സാധിക്കുമല്ലേ?
ആ.
ചേട്ടൻ എങ്ങനെയുണ്ട്? അമ്പാടി ചേട്ടൻ പാവമാണോ?
പാവ.
വഴക്കൊക്കെ പറയോ വീഡിയോ എടുക്കുമ്പോ? ഇല്ല, ഒന്നും പറയില്ലേ?
ഇല്ല ഇല്ല,
ഈ ചേട്ടൻ ഹരിച്ചേട്ടനോ?
ആരും പറയത്തില്ല.
ആരും വഴക്ക് പറയില്ലേ?
ഉം.
തിരിച്ച് നീ പറയാറില്ലേ വഴക്ക്? ഒന്നും പറയില്ലേ?
അടി കൂടത്തേ ഉള്ളൂ.
അടി കൂടത്തേ ഉള്ളൂ. ഉപദ്രവിക്കുവോ? ഇല്ല. ആ അപ്പൊ നമ്മുടെ അമ്പാടിയിലേക്ക് വരുമ്പോ ഇപ്പൊ നടക്കുന്നത് നിങ്ങളുടെ കല്യാണക്കാര്യമാണ്.
അതെ,
ഏകദേശം മൂന്നോ നാലോ ആഴ്ച ആയിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. അമ്പാടിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യ് വൈഫിനെ.
വൈഫ് ഇതാണ് എൻ്റെ വൈഫ്, പേര് സുഭാന.
ഉം
പിന്നെ ഉം,
പറഞ്ഞുകൂടല്ല.
പറയങ്ങ്, എല്ലാം അങ്ങ് പറയ്.
ഞങ്ങള് മൂന്ന് വർഷം റിലേഷൻ ആയിരുന്നു.
ആ
പിന്നെ അതിനുശേഷം കഴിഞ്ഞ മാസം ഇരുപത്തി ആറാം തീയതി ഞങ്ങളെ മാരേജ് കഴിഞ്ഞത്.
കഴിഞ്ഞത്
പിന്നെ ഉം, വീട്ടിലൊന്നും കുഴപ്പമില്ലായിരുന്നു, എല്ലാം ഓക്കെ.
ഒരു ഒളിച്ചോട്ടം ആണെന്നാണ് ഞാൻ കേട്ടത്.
അതെ അതെ, ചെറുതായിട്ട് ചെറിയ ഒളിച്ചോട്ടം.
ആണ്. എങ്ങനെയായിരുന്നു സംഭവം? എങ്ങനെയായിരുന്നു കഥ? അങ്ങോട്ട് പറയ ഇങ്ങോട്ട്.
കഥ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവളെ ഇവളെ വീ
വീട്ടില് വേറെ കല്യാണം ഉറപ്പിച്ച്.
ആലോചിച്ചു. ആ
ആ
ഉം. അപ്പം ഇവളെ ഞാൻ വിളിച്ചോണ്ട് വരുന്ന രണ്ടു ദിവസം മുന്നേ, രണ്ടു ദിവസം കഴിഞ്ഞ് ഇവളെ അച്ചാരോ വളയിടിയില് ആ വളയിട്ട് ആ, ഇവരെ കു- ഇവരെ കുടുംബക്കാരെ വിഷമിപ്പിക്കണ്ട, ആ വരുന്നവനെ വിഷമിക്കണ്ട
ഉം ആ
അതെ അതെ.
വെച്ച് നേരത്തെ അങ്ങ് ഞങ്ങള് ചാടി.
ചാടി.
ഇപ്പൊ അവർക്ക് വിഷമമേ ആയില്ലല്ലോ. ഏയ്
ഇല്ല, എന്തിനാ വെറുതെ ഏ, രണ്ട് കുടുംബത്തിനെ വിഷമിപ്പിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെലവ് കാര്യങ്ങളൊക്കെ
ഉം, ആ, കൂടുതലല്ലേ?
ചെലവ് ചുരുങ്ങി.
ചെലവ് ചുരുങ്ങി. ഞങ്ങളെ കല്യാണം നൈസായിട്ട് ചെറുതായിട്ടങ്ങ് നടത്തി.
രജിസ്റ്റർ മാരേജിൽ ഒരുക്കി. ആ
ആ ആ അമ്പലത്തിൽ പോയി, കടലമ്പലത്തിൽ പോയി ഏ, താലി കെട്ടി രജിസ്റ്റർ ചെയ്ത്.
ഉം
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. എൻ്റെ വീട്ടിലൊക്കെ ഓക്കെ ആയിരുന്നു.
ഓക്കെ ആണ്.
ഉം.
അപ്പൊ നിലവിൽ നിങ്ങള് അമ്പാടിയുടെ വീട്ടിലാണോ നിക്കുന്നേ?
ആ.
അതെ അതെ, എൻ്റെ വീട്ടില്.
അപ്പോ സുബാനയുടെ വീട്ടുകാരെ അക്സെപ്റ്റ് ചെയ്തോ?
ഏയ് ഇല്ല ഇല്ല
ഇതുവരെ ചെയ്തിട്ടില്ല. കോളോ വിളി അങ്ങനൊന്നും വന്നില്ല?
ഇല്ല ഇല്ല ഇല്ല.
ഒന്നും വന്നിട്ടില്ല. അങ്ങോട്ട് വിളിച്ചു നോക്കിയോ?
വിളിച്ചു നോക്കിയായിരുന്നു.
അപ്പോ
പക്ഷേ ആ, കുറച്ച് ടാസ്ക് ആയിരുന്നു.
ഉം.
കുറച്ച് പ്രശ്നമാ, സ്വാഭാവിക.
ഉം.
നിങ്ങളുടെ ഒരു ഇന്റർ കാസ്റ്റ് മാരേജും കൂടി ആയതുകൊണ്ട് അതാണോ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നത് വീട്ടില്?
അതുകൊണ്ടാ. ആ,
ഉം, അതെ, നല്ല നല്ല പ്രശ്നമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരെ കുടുംബക്കാര് കാസ്റ്റ് ബേസ് ചെയ്ത് അത്യാവശ്യം നോക്കുന്നേ.
ഉം
പിന്നെ നം- ഞങ്ങളെ വീട്ടിൽ പിന്നെ അങ്ങനൊന്നുമില്ല, കാസ്റ്റ് ഒന്നും ഒരു പ്രശ്നമില്ല.
കുഴപ്പമൊന്നുമില്ല.
നമുക്ക് മതം ഒരു ഇതല്ലല്ലോ.
അമ്പാടി ഈ കാര്യം വീട്ടിൽ പറഞ്ഞപ്പോ അമ്മ അപ്പ തന്നെ അക്സെപ്റ്റ് ചെയ്തായിരുന്നോ?
ആ, ഞങ്ങളെ എൻ്റെ വീ
റിലേഷൻ തുടങ്ങിയപ്പോ തൊട്ട് വീട്ടിലറിയാം.
അറിയാം.
അറിയാം, ഞാൻ എല്ലാം ഓപ്പണായിട്ട് അമ്മയടുത്തും ആ, അമ്മയടുത്ത് ഞാൻ നല്ല രീതിയിൽ ക്ലോസ് ക്ലോസ് ആയിട്ട് പറയാം, സംസാരിക്കല്ലോ.
ഉം.
അപ്പൊ വീട്ടിൽ വരെയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം
അത്യാവശ്യം അമ്മയും അച്ഛനൊക്കെ ആയിട്ട് ഭയങ്കര നല്ല മിങ്കിളാ.
ആണ്,
പുള്ളിക്കാരി നല്ല കമ്പനിയായിട്ടൊക്കെ നിൽക്കുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. വീട്ടിൽ ഇനി എപ്പോഴെങ്കിലും അക്സെപ്റ്റ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ സുബാനക്ക്?
എനിക്ക് അങ്ങനെ അങ്ങോട്ട് തോന്നുന്നില്ല.
ചെയ്യില്ല എന്നാണോ അവര്?
ആയിരിക്കും, കുറച്ചാള് കഴിഞ്ഞറിയാം.
അപ്പൊ
നമുക്കൊന്നും പറയാൻ
ഇപ്പം കഴിഞ്ഞതല്ലേ ഉള്ളൂ കല്യാണം. അപ്പൊ ആ ഒരു ദേഷ്യമൊക്കെ കാണും ഇപ്പോഴും.
നമുക്കതൊന്നും പറയാൻ പറ്റത്തില്ലല്ലേ.
പറ്റത്തില്ല. അപ്പം ആ, ഉമ്മയുടെയും വാപ്പയുടെയും കാര്യമാണെങ്കിൽ ഓക്കെ. കസിൻസും സിബ്ലിങ്സ് ഒക്കെ ഇല്ലേ?
ആ, ഇല്ല ഇല്ല ഇല്ല.
അവരൊന്നും കോണ്ടാക്ട് ചെയ്യുന്നില്ല? ആരുമില്ല.
ആരും കോണ്ടാക്ട് ചെയ്യുന്നില്ല.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.